അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ലഹരിയുടെ ദൂഷ്യവശങ്ങൾക്കെതിരെ എങ്കക്കാട്ടെ സമൂഹം ഒറ്റക്കെട്ടായി പോരാട്ടത്തിനിറങ്ങുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി. മയക്കുമരുന്നിനോട് വിട പറയാം, ജീവിതം തന്നെ ലഹരി എന്ന സന്ദേശമുയർത്തി എങ്കക്കാട് സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ വി എം ദേവദാസ് നിർവഹിച്ചു. ലഹരിയുടെ ഉപയോഗം വ്യക്തികളെയും സമൂഹത്തെയും ഒരുപോലെ നശിപ്പിക്കുന്നതിന്റെ ഭീകരതയെക്കുറിച്ച് അദ്ദേഹം പ്രഭാഷണത്തിൽ വിവരിച്ചു. യുവതലമുറയെ ഈ വിപത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എങ്കക്കാട് ഡിവിഷൻ കൗൺസിലർ ഷീലാകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ കെ വി സുരേഷ് ബാബു മാസ്റ്റർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ലഹരിയുടെ വിവിധ രൂപങ്ങളെക്കുറിച്ചും അവയുടെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിച്ചു. ലഹരി ഉപയോഗിക്കുന്നവരെ എങ്ങനെ സഹായിക്കണം, ഇതിൽ നിന്ന് എങ്ങനെ അകന്നു നിൽക്കണം എന്നതിനെക്കുറിച്ചും അദ്ദേഹം നിർദ്ദേശം നൽകി.
സമ്മതിക്കണം. പരസ്പര ബഹുമാനം വേണം വീട്ടിൽ. ആ ബഹുമാനം പരസ്പരം കുട്ടികളോടും അവരുടെ വില കൊടുക്കണം. കുട്ടികൾ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ നമ്മൾ സമ്മതിക്കില്ല. ഞാനല്ലേ വീട്ടിൻ്റെ ആൾ. അപ്പം നോഡിങ്, അപ്പോൾ സോഫ്റ്റനായോ smile, open head, forward lean, touch, eye contact, nodding. Soften your communication. ഇതിലൂടെ സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീട് കണ്ട് സ്വർഗം നാണിക്കുന്നു. ജീവിതത്തിൻ്റെ ലഹരി നുണയാൻ കുട്ടികൾ അറിയുന്നില്ല. അപ്പൊ അവർക്കൊരു ലഹരി വേണ്ടേ? മനുഷ്യന് ലഹരി വേണം. ലഹരി വിരുദ്ധം എന്ന വാക്ക് അശ്ലീലമാണ്. ലഹരി എല്ലാവർക്കും വേണം. ഒരു കവിത ലഹരിയാവാം, കഥ ലഹരിയാകാം, പാട്ട് ലഹരിയാവാം, എന്തെങ്കിലും ലഹരിയാവാം. ആ ലഹരി വിഹിതമായ ലഹരിയും അവിഹിത ലഹരിയുമുണ്ട്. വിഹിതമായ ലഹരിയുടെ വഴികൾ തടസ്സപ്പെടുമ്പോഴാണ് അവിഹിത ലഹരിയിലേക്ക് കുട്ടികൾ പോകുന്നത്. പുതിയ പല്ല് പുറത്തേക്ക് വന്നിട്ട് വരാൻ സൗകര്യം കൊടുക്കാൻ പഴയ പല്ല് പൊടിച്ച് വഴി കൊടുക്കണ്ടേ? അങ്ങനെ വഴി കൊടുത്തില്ലെങ്കിൽ എന്താവും? കൊന്ത്രം പല്ലുണ്ടാവും.
മുൻ councillor V P Madhu, P K Vijayan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Enkakkad.